ഈ ഒരു വീട്ടിൽ താമസം ആരംഭിച്ചപ്പോൾ തൊട്ട് ഗ്വെൻഡനെ എന്തൊക്കെ ചില കാര്യങ്ങൾ ഹോണ്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ഈ ഒരു വീട്ടിൽ എന്തോ മോശമായിട്ടുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നും ഈ ഒരു വീട്ടിലെ പല ഭാഗങ്ങളും താൻ എവിടെയൊക്കെ കണ്ടും മറന്നായിട്ടും ഗ്വെൻഡയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്താണ് ഏതാണെന്നൊന്നും ഗ്വെൻഡയ്ക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ വളരെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഗ്വെൻഡയുടെ ഒരു കൂട്ടുകാരി വന്നിട്ട് ഒരു തിയേറ്ററിൽ നാടകം കണ്ടിട്ട് വരാമെന്ന് പറയുന്നത്. ആ സമയത്താണ് Gwenda മിസ് മാർപ്പിളിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഒരു നാടകം കണ്ടുകൊണ്ട് കാണുക പെട്ടെന്നൊരു സീൻ കണ്ടിട്ട് Gwenda വല്ലാതെ ഭയപ്പെടുകയാണ്. അതോടുകൂടി ഇവർ വീട്ടിലേക്ക് തിരികെ വരികയാണ്. വീട്ടിലെത്തിയതിനു ശേഷം മിസ് മാർപ്പിൾ ഗ്വെൻഡനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് Gwenda പറയുന്നത്, ഈ ഒരു വീട്ടിലൊരു കൊലപാതകം നടന്നിട്ടുണ്ട്, എനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരാണ് എന്താണ് എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ ഇവർ വീണ്ടും സംസാരിക്കുന്നു. ഒടുവിൽ ഗ്വെൻഡയുടെ വായിൽ നിന്ന് ഹെലൻ എന്ന് പറയുന്ന ഒരു പേര് വീഴാണ്. അങ്ങനെ ഇവർ ഹെലനെ കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഒരുപാട് ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ ഇവർക്ക് കണ്ടെത്താൻ പറ്റുന്നത്.
സത്യത്തിൽ ഗ്വെൻഡയും അവളുടെ പാരൻസും ഇന്ത്യയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവളുടെ അമ്മയുടെ മരണശേഷം അവളും അവളുടെ ഫാദറും കൂടി ഇംഗ്ലണ്ടിലേക്ക് തിരികെ വരികയായിരുന്നു. ആ ഒരു യാത്രയിലാണ് ഹെലനെ ഗ്വെൻഡയുടെ ഫാദർ കണ്ടുമുട്ടുന്നതും അങ്ങനെ ഹെലൻ ഗ്വെൻഡയുടെ സ്റ്റെപ്പ് മദറായിട്ട് മാറുന്നതും.